Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി ഉഴുന്ന് വടയാണ്. അതിനായിട്ട് 3 കപ്പ് ഉഴുന്ന് ഞാൻ 4 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 4 മണിക്കൂറിന് ശേഷം വെള്ളമെല്ലാം ഊറ്റിക്കളയാം. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്ന് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. മിക്സിയുടെ പകുതി ഭാഗത്തോളം ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി അരച്ചെടുക്കണം. നന്നായി അരച്ചെടുത്ത ഉഴുന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. തീരെ തരിയില്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ മിക്സി നന്നായി ചൂടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഐസ് ക്യൂബാണ്. ഓരോ അരവിലും 1-2 ഐസ് ക്യൂബ് ഇട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ കാൽ ഭാഗം ഉഴുന്നിട്ടിട്ടുണ്ട്, ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി അരച്ചു കൊടുക്കാം. ഇപ്പോൾ മിക്സി ചൂടാവില്ല. ഇങ്ങനെ തന്നെ എല്ലാ ഉഴുന്നും അരച്ചെടുക്കാം. ഇപ്പോൾ ഉഴുന്നെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നമ്മൾക്ക് അരിപ്പൊടി ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഉഴുന്ന് അരച്ച മിക്സി ഒന്ന് ക്ലീനാക്കി എടുക്കാൻ കുറച്ച് പണിയുള്ള പാടാണ്. അപ്പോൾ ഞാനിങ്ങനെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമാക്കി ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നന്നായി മിക്സി ക്ലീനായി കിട്ടും. 1 മിനിറ്റോളം മാവ് നന്നായി മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മാവ് അരച്ചിട്ടുള്ളത് രാത്രിയിലാണ്. പിറ്റന്നാൾ കാലത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്താലും ഇപ്പോൾ അരച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും മതി. ഞാൻ തലേന്ന് രാത്രി അരച്ച് ഫ്രിഡ്ജിൽ വെക്കും, പിറ്റന്നാൾ കാലത്ത് ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നന്നായി ക്രിസ്പിയായ നല്ല വടായി കിട്ടും. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ക്രഷ് ചെയ്ത് ഇട്ടാലും മതി. ഞാനിവിടെ കുറച്ച് പൊടിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള കൊത്തിയരിഞ്ഞതും പച്ചമുളക് കൊത്തിയരിഞ്ഞതും കറിവേപ്പില അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. ഞാൻ ഇതൊന്നും ചേർക്കാറില്ല. ഞാൻ വെറും ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഫ്രിഡ്ജിൽ നിന്നെടുത്ത മാവ് അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുക്കാം.
ഇനി വടയുടെ ഷേപ്പാക്കി എടുക്കാം. അതിനായി രണ്ട് കൈ നന്നായി നനച്ചെടുത്തിട്ടുണ്ട്. നന്നായി നനച്ചെടുക്കണം കൈ. എന്നിട്ട് ഒരു ബോൾ ഷേപ്പിലെടുത്ത് അത് ഒരു കൈയിൻ്റെ അടിയിൽ വെച്ച് വടയുടെ ഷേപ്പാക്കി എടുക്കാം. കയ്യിൽ നന്നായി നനവ് വേണം, എന്നാലേ വേറിട്ട് കിട്ടുള്ളൂ. ഇതേപോലെ കൈ നനവുണ്ടായാൽ പെട്ടെന്ന് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. വട ഒന്ന് പൊന്തി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ വട ബ്രൗൺ കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. തീയിൻ്റെ അളവ് ഒരിക്കലും കൂടരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം പൊരിച്ചെടുക്കാൻ. ഉള്ളു വേവില്ല, പുറഭാഗം മാത്രം ബ്രൗൺ കളറാവും, ഉള്ളു വേവാതെ കിട്ടും. ഇപ്പോൾ നന്നായി വട ഉള്ളൊക്കെ വെന്ത് നല്ല ക്രിസ്പിയായ വടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇങ്ങനെ എല്ലാ മാവും പൊരിച്ചെടുക്കാം. തീയുടെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ പൊരിച്ചെടുക്കണം. അങ്ങനെ എല്ലാ വടയും പൊരിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ 3 കപ്പ് ഉഴുന്നിൽ കിട്ടിയത് 30 വടയാണ്. അങ്ങനെ നല്ല ക്രിസ്പിയായ വട റെഡിയായിട്ടുണ്ട്. ഈ പറഞ്ഞ അളവിൽ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് നല്ല ക്രിസ്പിയായ വട കിട്ടും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.